Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് ബ്രൗണിയാണ്, യമ്മി ചോക്ലേറ്റ് brownie. അപ്പോൾ അത് സിമ്പിളായിട്ട് വേഗം തന്നെ എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയി കാണാം. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഇതൊരു യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ വിധവിധമായിട്ട് ചെയ്താലേ പറ്റുള്ളൂ, അപ്പോഴേ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ചോക്ലേറ്റ് brownie ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കേക്കിൻ്റെ ഒരു, നമ്മൾ cake ചെയ്യുന്ന ഒരു പാനിൽ ഒരു സ്ക്വയർ ടൈപ്പ് ഒരു ഇതെടുത്തിട്ടുണ്ട്, പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നല്ലോണം ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് അതിൽ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് അതിലും ഓയിൽ ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിലിങ്ങിൽ കൂടി മെൽറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ ഡബിൾ ബോയിലിങ്ങിൽ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഞാൻ രണ്ട് പാക്കറ്റ് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത്. അപ്പോൾ ഇതിൽ കുറച്ച് ബട്ടർ കൂടി ഇട്ടിട്ട് വേണം നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് brownie ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പാക്കറ്റ് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് മൂലമായിട്ട് ഇത് മെൽറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ ചൂടായതിന് ശേഷം നമ്മൾ ഈ ചോക്ലേറ്റ് ബൗൾ വന്നിട്ട് ഇതിന് ഇതിലേക്ക് വെച്ച് മെൽറ്റ് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നട്ട്സ് ഉള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇപ്പോൾ നട്ട്സ് ഇല്ലാത്തതും കിട്ടും. ഞാൻ ചോക്ലേറ്റ് ചിപ്സോ അങ്ങനൊന്നും ഇടുന്നില്ല ബ്രൗണിയിൽ. സോ അത് കാരണം കുറച്ച് നട്ട്സ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നട്ട്സ് ഉള്ള ചോക്ലേറ്റ് എടുത്തത്. കുറച്ചുകൂടെ ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് ബട്ടർ ഇടാം. ഇപ്പം ഈ ഒരു സ്റ്റേജിൽ നമ്മൾ കുറച്ച് ബട്ടർ, ഇത്രയേ ഉള്ളൂ, വലിയൊരു പീസ് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോൾ മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പഞ്ചസാര, ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റാം. ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അതും ഇടാം. ഒരു അര ഗ്ലാസും കാൽ ഗ്ലാസ് ബ്രൗൺ ഷുഗറും ഇടാം. പക്ഷെ ഞാനിന്ന് വൈറ്റ് ഷുഗർ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിലേക്ക് രണ്ട് മുട്ട, ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം.
Whisk വെച്ചിട്ട് കൂടി നല്ലോണം ചെയ്യാം കേട്ടോ. നല്ലോണം ബീറ്റ് ചെയ്ത് അതൊരു പത പോലെ വരണം. നല്ലോണം ഷുഗർ ഒന്ന് മെൽറ്റ് ആവണം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇത് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് സിറപ്പില്ലേ, അത് ഇതിലോട്ട് ഒഴിക്കാം. ഞാൻ ഒരു തുള്ളി ബാലൻസ് വെക്കുവാണ്, എന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് cake ആയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് മൈദ, പിന്നെ കാൽ ഗ്ലാസ് കൊക്കോ പൗഡർ, ഒരു നുള്ളുപ്പ്, ഇതെല്ലാം കൂടെ ഞാൻ ഒരു ബൗളിൽ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് എന്തിനാ ഇടുന്നതെന്ന് അറിയാമല്ലോ, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ഞാൻ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ brownie ആയതുകൊണ്ട് തന്നെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇടണമെന്നുള്ളവർക്ക് ഇടാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ഞാനിത് മൈക്രോവനിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓൾറെഡി അത് ഒരു ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്യാസിലാണ് ചെയ്യുന്നതെങ്കിൽ കൂടി ഏതൊരു പാത്രത്തിലാണ് ഏതൊരു പാത്രത്തിലോട്ടാണോ നിങ്ങൾ കേക്കിൻ്റെ പാത്രം വെക്കുന്നത്, ആ പാത്രം ഒന്ന് ഒരു ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യണം. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കുകയാണ് ഇതിലേക്ക്. ഒരു ടേബിൾ സ്പൂൺ മതിയാവും. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ലൂസായിരിക്കും മാവ്, പക്ഷെ ബ്രൗണിക്ക് അത്ര ലൂസ് ആവണ്ട, കുറച്ച് കട്ടിയായിട്ട് വേണം. കാണുമ്പോൾ തന്നെ ഒരു കൊതിയാവുന്നുണ്ട്, നല്ല ചോക്ലേറ്റ് കളറ്. എൻ്റെ മക്കൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ് ഈ brownie. അപ്പോൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് അവരിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇന്നൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത് ചെയ്യുന്നത്. അവർ ചോദിക്കുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അതൊന്ന് സർപ്രൈസായിട്ട് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്നൊരു സന്തോഷമില്ലയോ, അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വെയിറ്റ് ചെയ്യാണ് പിള്ളേർ വരാനായിട്ട്, ഇതൊന്ന് ചെയ്ത് അവർ കഴിക്കുന്ന ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കേക്കിൻ്റെ പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനായിട്ട്. അപ്പോൾ ഞാനിത് മൈക്രോവനിലിട്ട് വെക്കാൻ പോവാണ്. ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്തതാണ് പത്ത് നിമിഷം. അപ്പോൾ ഞാൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വെക്കാൻ പോവാണ്. സോ cake ആയതിനു ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് നിമിഷത്തിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് brownie ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുക്കായിട്ടുണ്ട്. ഇത് നല്ലോണം തണുക്കണം, എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി പറയാനായിട്ട്, നമ്മൾ മുട്ടയും ഷുഗറും ഒക്കെ ബീറ്റ് ചെയ്തില്ലേ, ആ സമയത്ത് ഞാനൊരു three to four drops of vanilla essence ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിട്ടുപോയതാണ്, അതൊന്ന് ഞാൻ പറയാണിപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം, ഒരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് അലങ്കാരം ചെയ്യാം. ഇതേ അപ്പം ഞാൻ കുറച്ച് ചോക്ലേറ്റ് സിറപ്പൊക്കെ അതിൻ്റെ മുകളിൽ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. കുറച്ച് ക്രഞ്ചിനെസ്സും സോഫ്റ്റും എല്ലാം കറക്റ്റ് പാകമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.